രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് I P എല്ലിലെ പതിമൂന്നാം മത്സരം. ഗുജറാത്ത് ടൈറ്റൻസ് ഉയർത്തിയ ഇരുന്നൂറ്റിയഞ്ച് എന്ന വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റേന്തുകയാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. പത്തൊൻപതാം ഓവർ അവസാനിക്കുമ്പോൾ ഏഴ് വിക്കറ്റുകൾ നഷ്ടപ്പെട്ട നൂറ്റി എഴുപത്തിയാറ് റൺസ് എന്ന നിലയിലായിരുന്നു കൊൽക്കത്ത. ഉമേഷ് യാദവും റിങ്കു സിംഗുമാണ് കൊൽക്കത്തയുടെ അവസാന പ്രതീക്ഷയുമായി ക്രീസിലുള്ളത്. ഇരുപത്തിയൊൻപത് റൺസാണ് അവസാന ഓവറിൽ നിന്ന് കണ്ടെത്തേണ്ടത്. കൊൽക്കത്തയ്ക്ക് ഏറെക്കുറെ അസാധ്യമെന്ന് തോന്നിപ്പിച്ച വിജയലക്ഷ്യം പ്രതിരോധിക്കാൻ ഗുജറാത്ത് നായകനായ ഹാർദിക് പാണ്ഡ്യ പന്തേൽപ്പിച്ചത് ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നിന്നുള്ള ഇരുപത്തിയഞ്ച് വയസ്സുകാരൻ ബോളർ യാഷ് ദയാലിനെ ആയിരുന്നു. ഒന്നാം പന്തിൽ സിംഗിളിട്ട ഉമേഷ് യാദവ് സ്ട്രൈക്ക് റിങ്കു സിംഗിന് കൈമാറി. തൊട്ടടുത്ത പന്ത് ഡീപ് കവറിന് മുകളിലൂടെ സിക്സറിന് പറത്തിയ റിങ്കു നിശബ്ദമായി പോയ കൊൽക്കത്ത ആരാധകർക്ക് പ്രതീക്ഷയേറ്റി. തൊട്ടു പിന്നാലെ എണ്ണം പറഞ്ഞ മൂന്ന് സിക്സറുകൾ മൈതാനത്തിന്റെ പല ഭാഗങ്ങളിലേക്കായി പറന്നു. അവസാന പന്തിൽ കൊൽക്കത്തയ്ക്ക് ജയിക്കാൻ വേണ്ടത് നാല് റൺസ്. റിങ്കു സിംഗിന്റെ കടന്നാക്രമണത്തിൽ പകച്ചുപോയ യാഷിന്റെ മുഖത്തെ ആത്മവിശ്വാസമെല്ലാം ഒലിച്ചുപോയി. അങ്ങനെ പരിഭ്രമത്തോടെ അവസാന പന്തെറിഞ്ഞ ദയാൽ ഓഫ് സ്റ്റമ്പിന് പുറത്ത് ഒരു സ്ലോ ബോളിനാണ് ശ്രമിച്ചത്. എന്നാൽ ബോളിംഗ് ആക്ഷൻ പൂർത്തിയാക്കി തലയുയർത്തി നോക്കുന്നതിന് മുൻപേ യാഷിന്റെ തലയ്ക്ക് മുകളിലൂടെ ആ പന്ത് ഗാലറിയിലെ ആരവങ്ങളിൽ നിക്ഷേപിക്കപ്പെട്ടിരുന്നു. ആർത്തു വിളിച്ചുകൊണ്ട് കൊൽക്കത്ത ഡഗൌട്ട് ഒന്നാകെ ഗ്രൗണ്ടിലേക്കിറങ്ങി. റിങ്കുവിനെ ആശ്ലേഷിച്ചുകൊണ്ട് അവർ ആ അത്ഭുത വിജയം ആഘോഷിക്കുമ്പോൾ കുറച്ചപ്പുറത്ത് പരാജിതന്റെ മുഖഭാവത്തോടെ മുഖം കുനിച്ച് നടന്നു നീങ്ങിയ യാഷ് ദയാൽ എന്ന ആ ബോളറെ ആരും ശ്രദ്ധിച്ചു കാണാൻ ഇടയില്ല. ആ മത്സരത്തിന് ശേഷം മാനസികമായും ശാരീരികമായും ദയാൽ ക്ഷീണിതനായി. ആരോഗ്യവാനായിരുന്ന യാഷിന്റെ ശരീരഭാരം കുറഞ്ഞു തുടങ്ങി. എന്നാൽ കുടുംബവും സുഹൃത്തുക്കളും കൂടെ നിന്നപ്പോൾ പതിയെ പതിയെ തന്നെ ബാധിച്ച ആ ആഘാതത്തിൽ നിന്ന് അവൻ മുക്തനായി. ക്രിക്കറ്റിലേക്ക് തിരിച്ചെത്തിയ ദയാലിനെ സ്വന്തം ടീമായ ഗുജറാത്ത് ടൈറ്റൻസ് ആ വർഷം റിലീസ് ചെയ്തു. എന്നാൽ പിന്നീട് നടന്ന താരലേലത്തിൽ ഗുജറാത്ത് തന്നെ ദയാലിനായി ലേലം വിളി തുടങ്ങി. അങ്ങനെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും ഗുജറാത്ത് ടൈറ്റൻസുമായുള്ള വാശിയേറിയ ലേലം വിളിക്കൊടുവിൽ ദയാലിനെ അഞ്ച് കോടി രൂപയ്ക്ക് റോയൽ ചലഞ്ചേഴ്സ് അവരുടെ പാളയത്തിലെത്തിച്ചു. പിന്നീടുള്ള കഥ നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനെട്ട് ശനിയാഴ്ച റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന്റെ തട്ടകമായ ചിന്നസ്വാമി സ്റ്റേഡിയത്തിലാണ്. നിർണായക മത്സരത്തിൽ ചെന്നൈയോട് വിജയം അനിവാര്യമായിരുന്ന ബാംഗ്ലൂർ ഇരുപത് ഓവറിൽ അടിച്ചുകൂട്ടിയത് ഇരുന്നൂറ്റി പതിനെട്ട് റൺസ്. മറുപടി ബാറ്റിങ്ങിൽ തുടക്കത്തിലെ തകർച്ചയിൽ നിന്ന് കരകയറിയ ചെന്നൈക്ക് അവസാന ഓവറിൽ ജയിക്കാൻ വേണ്ടത് പതിനേഴ് റൺസ്. സ്ട്രൈക്കിൽ നിൽക്കുന്നത് സാക്ഷാൽ മഹേന്ദ്ര സിംഗ് ധോണി, മറുവശത്ത് രവീന്ദ്ര ജഡേജയും. നിർണായകമായ അവസാന ഓവർ എറിയാൻ റോയൽ ചലഞ്ചേഴ്സ് നായകൻ ഡൂപ്ലസി പന്തേൽപ്പിച്ചത് യാഷ് ദയാലിനെ. ക്യാപ്റ്റന്റെ കയ്യിൽ നിന്ന് പന്തുമായി ബോളിംഗ് എൻഡിലേക്ക് എത്തിയ യാഷ് ആദ്യ പന്തെറിയാൻ തയ്യാറെടുത്തു. ഒരു വശത്ത് തുടർച്ചയായ മത്സരങ്ങളിൽ വിജയിച്ച് അത്ഭുതകരമായി പ്ലേ ഓഫിന്റെ പടിവാതിലിൽ എത്തി നിൽക്കുന്ന തന്റെ സ്വന്തം ടീം, മറുവശത്ത് അഞ്ച് തവണ കിരീടം നേടിയ ടൂർണമെന്റ് ഫേവറേറ്റുകളായ ചെന്നൈ സൂപ്പർ കിങ്സ്. അതിലെല്ലാം ഉപരി തന്നെ നേരിടാൻ നിൽക്കുന്നത് ലോക ക്രിക്കറ്റിൽ തന്നെ ഏറ്റവും മികച്ച ഫിനിഷറായി പേരെടുത്ത മഹേന്ദ്ര സിംഗ് ധോണിയും. ആരവങ്ങളിൽ മുങ്ങിയ ചിന്നസ്വാമിയിൽ യാഷ് എറിഞ്ഞ ആദ്യ പന്ത് ലെഗ് സ്റ്റമ്പിന് പുറത്തേക്കാണ് വന്നത്. ലോ ഫുൾ ടോസായി ധോണിയിലേക്കെത്തിയ ആ പന്ത് ക്ഷണനേരം കൊണ്ട് ഗാലറിയിലേക്ക് പറന്നു.
നൂറ്റിപ്പത്ത് മീറ്റർ പിന്നിട്ട ആ പന്ത് പതിച്ചത് ചിന്നസ്വാമി സ്റ്റേഡിയത്തിന്റെ മേൽക്കൂരയുടെ മുകളിൽ. ബംഗളൂരുവിനായി ആർത്തു വിളിച്ച ഗാലറി ഒന്നാകെ നിരാശയിലാണ്ടു നിൽക്കുന്ന ദൃശ്യങ്ങൾ സ്റ്റേഡിയത്തിലെ സ്ക്രീനുകളിൽ തെളിഞ്ഞു വന്നു. നിരാശപ്പെടാതെ യാഷിന്റെ അടുത്ത പന്ത്. ബൗണ്ടറിക്കായുള്ള ധോണിയുടെ ശ്രമം ഡീപ്പ് ബാക്ക്വേർഡ് സ്ക്വയർ ലെഗിൽ സ്വപ്നിൽ സിംഗിന്റെ കൈകളിലൊതുങ്ങി. അണപൊട്ടി ആവേശത്തോടെയാണ് ബംഗളൂരു ഗാലറി ഈ വിക്കറ്റ് നേട്ടം ആഘോഷമാക്കിയത്. തൊട്ടടുത്ത പന്ത് നേരിടാനെത്തിയത് ഓൾറൗണ്ടറായ ഷാർദുൽ ഠാക്കൂർ. ആദ്യ പന്തിൽ ഠാക്കൂറിനെ റണ്ണൊന്നും എടുക്കാൻ സാധിച്ചില്ല. രണ്ടാം പന്തിൽ സിംഗിൾ നേടിയ ഠാക്കൂർ സ്ട്രൈക്ക് ജഡേജയ്ക്ക് കൈമാറി. എന്നാൽ ദയാലിന്റെ ഉജ്ജ്വലമായൊരു സ്ലോ ബോൾ ജഡേജയെ കബളിപ്പിച്ചു. സന്തോഷമടക്കാൻ വയ്യാതെ മത്സരം തീരുന്നതിന് മുൻപേ ബംഗളൂരു ആഘോഷം തുടങ്ങി. തൊട്ടടുത്ത പന്തും ഡോട്ട് ബോൾ. അത് ആ ടൂർണമെന്റിൽ എല്ലാവരും എഴുതി തള്ളിയ ഒരു ടീം അത്ഭുതകരമായ I P എല്ലിന്റെ പ്ലേ ഓഫിലേക്ക്. എന്തായാലും ഈ സീസൺ യാഷ് ദയാൽ എന്ന ഉത്തർപ്രദേശ് ക്രിക്കറ്ററെ സംബന്ധിച്ച് അയാളുടെ കൂടി തിരിച്ചുവരവാണ്. എഴുതി തള്ളിയവരുടെ മുന്നിലൂടെ ഒരു ടീമിന്റെ വിജയത്തിലെ നിർണായക ഘടകമായുള്ള തിരിച്ചുവരവ്. കഴിഞ്ഞ സീസണിൽ റിങ്കു സിംഗിൽ നിന്നും അഞ്ച് ബോളിൽ മുപ്പത് റൺസ് വഴങ്ങിയ ആ ദുസ്വപ്നം ഒരുപക്ഷെ യാഷ് ദയാലിന്റെ മുന്നോട്ടുള്ള യാത്രകളിൽ ഇനി അദ്ദേഹത്തെ വേട്ടയാടിയേക്കില്ല. ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ സാക്ഷാൽ മഹേന്ദ്ര സിംഗ് ധോണിയെയും രവീന്ദ്ര ജഡേജയെയും കാഴ്ചക്കാരാക്കി തന്റെ ടീമിന് ഉയിര് കൊടുത്ത ആ മനോഹര സ്വപ്നം ഇനിയുള്ള ജീവിതയാത്രയിൽ അയാളെ പ്രചോദിപ്പിച്ചുകൊണ്ടേയിരിക്കും.